ഏഷ്യാനെറ്റിൽ പുതുതായി ആരംഭിച്ച മഴ തോരും മുമ്പേ സീരിയലിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ജോയ്സി ഒരുക്കി വെച്ച എ ബ്യൂട്ടിഫുൾ സീരിയൽ. സീരിയലിലേക്ക് വരുമ്പോൾ അറുപത് വയസ്സ് പ്രായമുള്ള ബ്രിജിത്താമ്മ നടത്തിവരുന്ന സ്നേഹനികേതം. അവിടെ മുതിർന്ന സ്ത്രീ പുരുഷന്മാരും കുട്ടികളും ഏറെ സന്തോഷത്തോടെ പോയ നാളുകളായിരുന്നു. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കരൾ മാറ്റിവെക്കാൻ മുപ്പത് ലക്ഷം രൂപ ബ്രിജിത്താമ്മയ്ക്ക് ആവശ്യമായി വരുന്നു. പിന്നീട് അത് സമാഹരിക്കാനും താങ്ങാനും കഴിയാത്ത വലിയ ഒരു തുക ആയതിനാൽ ഏക വഴി നടത്തിവന്ന സ്നേഹനികേതനത്തിൽ നിന്നും എല്ലാവരെയും മാറ്റുക എന്നതായിരുന്നു. അവിടെ നിന്നാണ് കഥയുടെ ആരംഭവും. ബ്രിജിത്താമ്മ എന്ന വേഷം ചെയ്യുന്ന ശോഭ മോഹൻ ഇതിനു മുമ്പ് ഇങ്ങനെയൊരു ക്യാരക്ടർ ചെയ്ത് കാണാൻ സാധ്യത ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല അഭിനയം, നല്ലൊരു ക്യാരക്ടർ. സങ്കടത്തോടെ അല്ലാതെ ഒരു എപ്പിസോഡ് നമുക്ക് കണ്ടു തീർക്കാനാവില്ല. അതിനൊപ്പം വരുന്ന ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒരു രക്ഷയില്ലാത്ത ഒരു സാധനമാണ്. ആ ഓരോ കഥാസന്ദർഭത്തിനും മ്യൂസിക് അതിൻ്റെ മാറ്റുകൂട്ടുന്നു. പിന്നെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തത് കാണാം, ഇതൊരു കണ്ണുനീർ സീരിയലാണോ തുടക്കം എന്നൊക്കെ. ഇത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. പിന്നെ ഒരു നോവലിനെ ആസ്പദമാക്കി ഒരുക്കുന്ന സീരിയൽ എൻ്റർടൈൻമെൻറ്റും ആക്ഷനും ഹ്യൂമറൊക്കെ കുത്തി നിറച്ച് കൊണ്ടു നടക്കാൻ പറ്റുമോ? അങ്ങനെ വേണമെന്നുള്ളവർക്കൊക്കെ ഏഷ്യാനെറ്റിൽ മറ്റൊരുപാട് റീമേക്ക് സീരിയലുകളുണ്ട്. അതൊക്കെ കണ്ടിരുന്ന പോരെ. എല്ലാ പരമ്പരകളും ഒരു ഗണത്തിൽ പെടുത്താൻ പറ്റുമോ? ഇത് ജോയ്സിയുടെ നോവലുകൾ വായിക്കുന്നവർക്കറിയാം അത് എങ്ങനെയുള്ളൊരു പാറ്റേൺ സ്റ്റോറിയാണെന്ന്. നോവൽ ഞാൻ വായിച്ചിട്ടില്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. നോവൽ വായിച്ചവരാണെങ്കിൽ പറയുക, സീരിയലും അതുപോലെ തന്നെയാണോ പോകുന്നത് എന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, മറ്റുള്ള കഥാപാത്രങ്ങളിലേക്ക് വരുമ്പോൾ നികിത രാജേഷ് മഞ്ഞുരുകും കാലം സീരിയലിൽ ജാനിക്കുട്ടിക്ക് ശേഷം മലയാളത്തിൽ ചെയ്യുന്ന മറ്റൊരു കഥാപാത്രമാണ് അനീന. വളരെ നാച്ചുറലായിട്ട് അഭിനയിക്കുന്നു. ഒരു ബോൾഡ് ക്യാരക്ടറാണ്. നികിതയുടെ കരിയറിലെ വൺ ഓഫ് the best ക്യാരക്ടറായിരിക്കും ഇത്. പിന്നെ ചിന്നിക്കുട്ടിയായി അഭിനയിക്കുന്ന അബീഗേൽ മറിയ ജോണും രേവതിക്കുട്ടിയായി എത്തുന്ന കെസിയ തോമസും ഇവരൊക്കെ നന്നായിട്ട് തന്നെ അഭിനയിക്കുന്നുണ്ട്. ചിന്നിക്കുട്ടിയെ ഓർഫനേജിൽ കൊണ്ടുപോയി വിടുന്ന രംഗവും പിന്നീട് രേവതിക്കുട്ടിയെ ത്രേസ്യമ്മ കൂട്ടിക്കൊണ്ടുവരാൻ വരുന്ന രംഗമൊക്കെ ഹൃദയത്തെ തൊട്ട് കാണേണ്ടി വന്ന സീനുകളാണ്. ജോയ്സി അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു നോവൽ എഴുതുമ്പോൾ ഓരോ രംഗവും കണ്ണുനീർ തൊട്ടാണ് എഴുതിയിരിക്കുന്നത് എന്നൊക്കെ. ആ ആ എഴുത്തിൻ്റെ ഫലം കാണുന്ന പ്രേക്ഷകരും അനുഭവിക്കാതെ ഇരിക്കില്ല. മികച്ച ഒരു തിരക്കഥയും സംഭാഷണവും തന്നെയാണ് അദ്ദേഹം ഇതിൽ ഒരുക്കിയിരിക്കുന്നത്. മനു എന്ന നായകവേഷം അവതരിപ്പിക്കുന്ന രാഹുൽ സുരേഷ്, അദ്ദേഹത്തിന് നല്ല കഥാപാത്രത്തെയാണ് ഇതിലും ലഭിച്ചിരിക്കുന്നത്. ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന മനു. രാഹുൽ സുരേഷിൻ്റെ ലുക്കും ശബ്ദമൊക്കെ നന്നായിട്ടുണ്ട്. മറ്റൊരു പ്രധാന ക്യാരക്ടറാണ് വൈജയന്തി. വൈഷ്ണവി സായികുമാറിന് പറ്റിയൊരു ക്യാരക്ടർ തന്നെയാണിത്, വൈജയന്തി. പിന്നെ കുഞ്ഞിരാം എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ആ ഒരു നടൻ വളരെ റിയലിസ്റ്റിക് ആയിട്ട് അഭിനയിക്കുന്നുണ്ട്. കൂടാതെ കിഷോർ, നിത പ്രോമി, സൈന, അഭിജിത്ത്, മനീഷ ഇവരൊക്കെ ഇങ്ങനെ കഥാസന്ദർഭങ്ങളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ അഭിനയത്തിലൂടെ സീരിയൽ മനോഹരമാക്കുന്നുമുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം മേക്കിംഗ് ആൻഡ് ഡയറക്ഷനാണ്. വളരെ എൻഗേജിംഗ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന എപ്പിസോഡുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മഴ തോരും മുമ്പേ എന്ന സീരിയലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.